ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
കാളികാവ് ടൗൺ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി വിജയാരവം 2024 സംഘടിപ്പിച്ചു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് അവർക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് അതേ മാതാപിതാക്കൾ മക്കളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടി ബാങ്കുകൾ കയറി ഇറങ്ങുന്നു എന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇവിടെ ഇന്ന് നമ്മുടെ മക്കൾ കാണുന്ന സ്വപ്നങ്ങൾ നമുക്കറിയാം. APJ Abdul Kalam പറഞ്ഞതുപോലെ രാത്രി കാണുന്ന സ്വപ്നം നമ്മുടെ കയ്യിലല്ല, പക്ഷെ പകൽ നമ്മൾ കാണുന്ന സ്വപ്നം, ആ സ്വപ്നത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ നമുക്ക് കഴിയുന്ന ഒരു പരിസരത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ അതിന് കഴിയുന്നു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മളൊക്കെ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് വിദ്യാഭ്യാസ പിന്നോക്ക ജില്ലയായ മലപ്പുറം ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ SSLC പരീക്ഷ എഴുതുന്ന ജില്ല ഏതാ? ഏതാ അറിയോ? ഏതാ? മലപ്പുറം. ഏറ്റവും കൂടുതൽ A+ കിട്ടുന്നത് എവിടെയാ? മലപ്പുറം. പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതുന്നത് എവിടെയാ? ഏറ്റവും കൂടുതൽ A+ കിട്ടുന്നത് എവിടെയാ? മലപ്പുറം. ഇന്ന് ഒരു കാലത്ത് വിദ്യാഭ്യാസ പിന്നോക്ക ജില്ല എന്ന് പറഞ്ഞിരുന്ന മലപ്പുറത്തിന്റെ കൂടെ കൂടെ എത്താൻ ഇന്ന് വിദ്യാഭ്യാസ മുന്നോക്ക ജില്ലയായ എറണാകുളവും അതുപോലെ കോട്ടയമൊക്കെ കിതക്കുന്ന ഒരു ഘട്ടം ഇന്ന് ഞാൻ നിങ്ങൾ കാണുകയാണ്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? നമ്മളെ മക്കളെ നമ്മൾ എട്ടാം ക്ലാസ് നിന്നോ ഒമ്പതാം ക്ലാസ് നിന്നോ കല്യാണം ചെയ്യൽ നിർത്തി പ്ലസ് ടു വരെയെങ്കിലും അവർ നിർബന്ധമായി പഠിക്കട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ചത് കൊണ്ടാണ് ഈ ഒരു മാറ്റം ഉണ്ടായത്. ഞങ്ങളൊക്കെ ഡൽഹിയിലേക്ക് പോകുമ്പോഴേ ട്രെയിനിലോ ഫ്ലൈറ്റിലോ ഒക്കെ വെച്ച് നമ്മുടെ നാട്ടിലെ ഓരോ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുക. ഞാൻ കാളിയാവുകാരത്തിയാ, അല്ലെങ്കിൽ ഞാൻ കരുവാരക്കുണ്ട, ഞാനിപ്പോ MA politics കഴിഞ്ഞു, ഞാനിവിടെ JNUവിൽ, ഡൽഹി JNU യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യുന്നു. വേറെ കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേ, ഞാൻ റിസർച്ച് കഴിഞ്ഞു, ഡോക്ടറേറ്റ് കിട്ടി, ഇപ്പൊ ഞാൻ പോസ്റ്റ് ഡോക്ടറേറ്റ് ഡിപ്ലോമ ചെയ്യാണ്. ഡോക്ടറേറ്റ് കിട്ടിയതിന് ശേഷമുള്ള ഡിപ്ലോമ. അവൾ എവിടുത്തെ കാര്യം എന്ന് ചോദിച്ചാൽ കരുവാരക്കുണ്ടുകാരിയാണ്. ഇന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്കറിയാം, ഡൽഹി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട് വിവിധ കോളേജുകളിലായി. ആ കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികളിൽ ഏകദേശം 7000 ചില്ലാനം കുട്ടികൾ മലയാളികളാണ് പഠിക്കുന്നത്, മലയാളി കുട്ടികളാണ്. ആ 7000 ചില്ലാനം കുട്ടികൾ എന്ന് പറഞ്ഞാൽ 14 ജില്ലകളിൽ നിന്നും കൂടിയുള്ള കുട്ടികളുടെ എണ്ണമാണ് 7000 ചില്ലാനം. അവിടുത്തെ ഒരു കണക്ക് പരിശോധിച്ചപ്പോ കേരളത്തിൽ നിന്ന് ആകെയുള്ള 7000 ചില്ലാനം കുട്ടികളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. 2000-ത്തിൽ ചില്ലാനം കുട്ടികൾ പഠിക്കുന്നത് എന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. വലിയൊരു മാറ്റമാണ് ഉണ്ടായത്. ഒരു വലിയ സാമൂഹ്യ വിപ്ലവത്തിന് ഇന്ന് മലപ്പുറം സാക്ഷിയായിരിക്കുക. എത്ര സീറ്റ് തികച്ചാലും നമുക്ക് തികയാത്തതും അതുകൊണ്ട് തന്നെയാണ്. അതേസമയം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം നോക്കുമ്പോൾ പ്ലസ് വണ്ണിന് സീറ്റ് ഒഴിഞ്ഞു കിടക്കുക. അവിടെ ഡിവിഷൻ ഫാൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ നമുക്ക് ആവശ്യമുള്ള സീറ്റ് ഇന്ന് നൽകാൻ പോലും സർക്കാർ സമ്മതിക്കുന്നില്ല എന്ന വളരെ ആശങ്കാപൂർണമായ ഒരു അവസ്ഥാവിശേഷം കൂടി നിലനിൽക്കുക. ഞാനൊരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. ഞാനിവിടെ
പേര് പോലെ തന്നെ കാളികാവ് പഞ്ചായത്ത് ആറാം വാർഡായ ടൗൺ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എല്ലാ വിജയികളെയും പങ്കെടുപ്പിച്ച വിജയാരവം 2024 സംഘടിപ്പിച്ചു. വളരെ വ്യത്യസ്തമായ ഒരു ആദരിക്കൽ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. വാർഡിൽ നിന്നും SSLC, +2, LSS, USS പരീക്ഷകളിൽ മിനിമം മാർക്ക് വാങ്ങി വിജയിച്ചവരെ ഉൾപ്പെടെ എല്ലാ വിജയികളെയും ആദരിച്ചു. മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയവരെ മാത്രം ആദരിക്കുന്ന പതിവ് അനുമോദന ചടങ്ങുകളിൽ നിന്ന് വിഭിന്നമായ രീതിയിലാണ് കുട്ടികളെ ചേർത്ത് പിടിച്ചത്. ചെറിയ മാർക്കിന്റെ വ്യത്യാസത്തിൽ ഗ്രേഡുകൾ ലഭിക്കാതെ പോകുന്നവർക്ക് കൂടി ആദരവിന് അർഹരാണെന്ന മാതൃകാപരമായ ചിന്തകളാണ് ടൗൺ വാർഡ് കോൺഗ്രസ് നേതാക്കളായ കെ ഹുസൈൻ, ഇ പി ജംഷീദ് തുടങ്ങിയവർക്കുണ്ടായത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വിജയാരവം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, എ കെ മുഹമ്മദ് അലി, വി പി മുജീബ്, വാർഡംഗം V Imbichi ബീവി, K V Harish, K K Kuttan, K T Arshad, Sharafuddin, C Abdul Rasheed, B Muhammad Ashraf, Muhammad Roshan K, Shibu കൂരി തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ മുഹമ്മദ് ഹുസൈൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇ പി ജംഷീദ് സ്വാഗതവും കെ റമീസ് നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.